തോറ്റതല്ലൊന്ന്, അതായത് ഞാൻ എൺപത്തൊമ്പതിന് വോട്ടിന് തോറ്റു. എങ്ങനെ തോറ്റത്? കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ പതിനായിരം വോട്ട് എനിക്ക് അധികം കിട്ടി. സി പി എമ്മിൻ്റെ വോട്ട് പോയി. അപ്പോൾ അവർ ജാതിയാണ് നോക്കിയത്, എല്ലാവരും മാറ്റി അടിച്ചു. പുത്തികയിലാണ് അടിച്ചത്. എന്താ എല്ലാവർക്കും അറിയാലോ, പോയി അറിയില്ലേ? അപ്പോൾ അവരവരുടെ ജാതീയതയും വർഗീയതയും അവിടെ പ്രയോഗിച്ചു. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും മത്സരിച്ചു. അന്ന് കിട്ടിയതിനേക്കാൾ, അതായത് രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയതിനേക്കാൾ പന്ത്രണ്ടായിരം വോട്ട് എനിക്ക് അധികം കിട്ടി. ഇത് ഏത് മണ്ഡലത്തിൽ കിട്ടുന്നുണ്ട് ഇവിടെ ആൾക്കാർ? അപ്പോൾ ഞാൻ വീണ്ടും അറുന്നൂറ് വോട്ട് തോറ്റു. ഇത് ആ സമയത്ത് എൽ ഡി എഫിന് എത്ര കുറഞ്ഞു, ഇപ്പോൾ എത്ര ഉണ്ട് അവിടെ? അത് അവർ പ്ലാൻ ചെയ്തടിക്കുന്നതാണ്. അപ്പോൾ അതിനെ അതിജീവിക്കാൻ കഴിയുന്ന നിലയിലൊക്കെ ഞങ്ങൾ വരുമ്പോഴേ അവിടെ വിജയിക്കുള്ളൂ. കാരണം ഫോർട്ടി എയ്റ്റ് പെർസെൻറ്റ് ഹിന്ദുക്കളുള്ള ഒരു മണ്ഡലമാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇവിടെ തിരുവനന്തപുരം പോലും പിന്നെ പാലക്കാട് പോലെയല്ല. ഫോർട്ടി എയ്റ്റ് പെർസെൻറ്റ് ഹിന്ദുക്കളേ ഉള്ളൂ. അപ്പോൾ അതിനുള്ള കാരണങ്ങൾ വേറെയാണ്. ഞാൻ എന്തെങ്കിലും വർഗീയത കാണിച്ചിട്ടല്ല, വ്യക്തി ജീവിതത്തിലോ പൊതുജീവിതത്തിലോ എന്തെങ്കിലും പിന്നെ മതനിരപേക്ഷതയ്ക്ക് വിരുദ്ധമായി ജീവിച്ചിട്ടല്ല. പക്ഷേ ചില ആളുകളെ തോൽപ്പിക്കണമെന്ന് നിശ്ചയിക്കുന്നത് വേറെ സ്ഥലങ്ങളിലാണ്. ഞാൻ ചോദിക്കട്ടെ, മാതൃഭൂമിയുടെ നേതാവുണ്ടല്ലോ എം വി ശ്രേയാംസ് കുമാർ, എങ്ങനെ തോറ്റത്? Strategical voting. നിങ്ങൾ കണക്കുകൾ കള്ളം പറയില്ല. ശശീന്ദ്രൻ എന്ന് പറയുന്ന സി പി എം നേതാവ് ഇരുപത്തയ്യായിരം വോട്ടിന് ജയിച്ച മണ്ഡലമായിരുന്നു അത്. വയനാടിനെ പറ്റി അറിയുന്നവർക്ക് അറിയാലോ. ആ സമയത്ത് എൽ ഡി എഫിലായിരുന്നു, സോറി യു ഡി എഫിലായിരുന്നു ശ്രേയാംസ് കുമാറിൻ്റെ പാർട്ടി. ശ്രേയാംസ് കുമാറിൻ്റെ പാർട്ടിക്ക് ഇപ്പോഴും ഇരുപതിനായിരം ഫിക്സഡ് വോട്ടുള്ള മണ്ഡലമാണ് കൽപ്പറ്റ. വേറെ ഒരു സ്ഥലത്തും ഇല്ല കേട്ടോ. ഈ ജനതാദളൊന്നും അഞ്ച് വോട്ടില്ലാത്ത പാർട്ടിയാണ്. ഫിക്സഡ് വോട്ട് ഇരുപതിനായിരം വോട്ട് കൽപ്പറ്റയിൽ അവർക്കുണ്ട്. ഇരുപത്തയ്യായിരവും ഇരുപതും നാൽപ്പത്തയ്യായിരം. എങ്ങനെ പോയാലും ഒരു മുപ്പതിനായിരം വോട്ടിന് ശ്രേയാംസ് കുമാർ ജയിക്കേണ്ടതാണ്. സിദ്ദിഖ ജയിച്ചത് എങ്ങനെ ജയിച്ചത്? ശക്തമായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ഇടപാടാണ്, ഇടപെടലാണ്. മതങ്ങൾ രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്ക് കടന്നു കയറുകയാണ്. പണ്ട് മത സമുദായ നേതൃത്വം എന്ന് പറയുന്ന ലീഗായിരുന്നു. ഇപ്പം മാറി, ലീഗിന് ഒരു ഹോൾഡും ഇല്ല. ഇപ്പം ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? ജോസ് കെ മാണി തോറ്റത്. Jose K Mani L D F പോയാലും യു ഡി എഫ് പോയാലും പാലയിൽ ജയിക്കൂല. നിങ്ങൾ എഴുതി വെച്ചോളൂ, ഈ ഇലക്ഷനും ജോസ് കെ മാണി ജയിക്കൂല. ജോസ് കെ മാണി പാലയിൽ ഇനി എൽ ഡി എഫ് പോയാലും ജയിക്കൂല, യു ഡി എഫ് പോയാലും ജയിക്കൂല. എത്ര മണ്ഡലം ഞാൻ കാണിച്ചു തരാം. പി സി ജോർജ് പോട്ടെ, നിങ്ങൾ വേറെ രീതിയിൽ പറഞ്ഞോളൂ, എന്നെയും കുമ്മനത്തിനെയും വിട്ടോളൂ. സ്ട്രാറ്റജിക്കൽ വോട്ടിങ്ങും മറ്റൊരു സ്ഥലത്തും ഇല്ലാത്ത വിധം മതസംഘടനകൾ വോട്ടിങ്ങിനെ നിയന്ത്രിക്കുന്ന ഒരു സ്റ്റേറ്റായിട്ട് കേരളം മാറിയിരിക്കുന്നു. അപായകരമായ സൂചനയാണിത്. ആര് ജയിക്കണം ആര് തോൽക്കണമെന്ന് ബാഹ്യശക്തികൾ നിശ്ചയിക്കുന്നതിൽ നമ്മുടെ ഡെമോക്രസി പോയി. അതെങ്ങനെയാണ്? ഈ S D P I P F I സംഘങ്ങളെ ഇവിടെ ഇലക്ഷനിലെ ഓരോ തെരഞ്ഞെടുപ്പിലും മാറി മാറി സഹായിക്കുന്നതുകൊണ്ടാണ്. ഞങ്ങൾക്ക് മാത്രമല്ല ഈ അപകടം, നാളെ സി പി എമ്മിനും ഈ അപകടം വരും, ഒരു സംശയം വേണ്ട. ഈ ശക്തികളെ പ്രോത്സാഹിപ്പിച്ചാൽ നാളെ ജനാധിപത്യം എന്ന് പറയുന്നത് ഒന്നും ഉണ്ടാവില്ല. ആദ്യം ബി ജെ പിക്കാരൻ്റെ വാതിലാണ് മുട്ടുന്നതെങ്കിലും അവസാനം എല്ലാ മതനിരപേക്ഷവാദികളുടെയും വാതിൽ ഇത് മുട്ടും. അങ്ങനെയുള്ള ഭീകരവാദികളെയാണ് പഞ്ചസാരയിൽ പൊതിഞ്ഞിവിടെ അവതരിപ്പിക്കുന്നത്. സതീശനോ സുധാകരനോ മിണ്ടുന്നേയില്ല എസ് ഡി പി ഐ സഖ്യത്തെക്കുറിച്ച്, പി എഫ് ഐ സഖ്യത്തെക്കുറിച്ച്. ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞ് ഉണ്ടാക്കുന്ന അപകടം ചെറുതാണ്. വൈകുന്നേരം ഇത് കണ്ടാൽ മതി നിങ്ങൾ, മീഡിയ വൺ ഒരു ദിവസം ആ ചർച്ച ഒന്ന് കണ്ടാൽ മതി. എന്തുമാത്രം മാരകമായ വിഷമാണ് കുത്തിവെക്കുന്നത്. ഞങ്ങളെ മാത്രം ബാധിക്കുന്നത് നിങ്ങൾ വിചാരിക്കണ്ട, എല്ലാവരെയും ബാധിക്കും. നാളെ മനോരമയും പത്രങ്ങളെ വരെ, ഒരു പത്രം പ്രവർത്തിക്കാൻ ഒരു നിലപാടെടുത്തതിൻ്റെ പേരിൽ ആരെങ്കിലും നമ്മളിതുവരെ കണ്ടിട്ടുണ്ടോ? ഒരു പത്രം നിലപാടെടുത്തതിൻ്റെ പേരിൽ വലിയ മതേതരത്വം പ്രസംഗിക്കുന്ന മാതൃഭൂമിക്കും യു ഡി എഫ് പക്ഷപാതിത്വം കാണിക്കുന്ന മനോരമയ്ക്കും പല സന്ദർഭങ്ങളിലും ഇത് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിഭീകരമാണ്, നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറത്ത് ഭീകരമാണ്. ഇത് ബോംബ് പൊട്ടിയില്ലെന്ന് വിചാരിച്ചിട്ട് നമ്മളിരിക്കുന്നത്. ബോംബ് പൊട്ടുമായിരുന്നു ഞങ്ങളില്ലായിരുന്നെങ്കിൽ, അമിത്ഷാ അവിടെ ഇല്ലായിരുന്നെങ്കിൽ ബോംബ് പൊട്ടുമായിരുന്നു. കുന്തിരിക്കം കരുതിക്കോ എന്ന് വെറുതെ പറഞ്ഞതല്ല, അത്ര ഭയാനകമായിരുന്നു സാഹചര്യം. അടിച്ചമർത്തി അവരുടെ സാമ്പത്തിക സ്രോതസ് തകർത്തത് മോദിയും അമിത്ഷാ അവിടെ ഇരിക്കുന്നതുകൊണ്ടാണ്. കോൺഗ്രസ് ആയിരുന്നെങ്കിൽ അവരെ എന്നേ കയറൂരി വിട്ടനെ. ഈ പി എഫ് ഐ എന്ന് പറയുന്ന ഭീകര സംഘം കാശ്മീരിലും ദില്ലിയിലും പൊട്ടിച്ചതിനേക്കാൾ കൂടുതൽ കേരളത്തെ പൊട്ടിക്കുമായിരുന്നു. ഞങ്ങളെ ഗവൺമെന്റ് അവിടെ ഉള്ളതുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് വർഗീയതയാണ് ഇതിനെല്ലാം കാരണം. ഞങ്ങൾ ഞാൻ തോറ്റതിൽ എനിക്ക് സങ്കടമില്ല, കാരണം വർഗീയതയാണ്, വർഗീയത കാണിച്ചിട്ടാണ് യു ഡി എഫ് ജയിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.